തണ്ണിമത്തൻ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രാക്ടർ കൊണ്ടൊക്കെ കണ്ടൊക്കെ പൂട്ടിയിട്ടതാണ്. ഇനി ബാക്കി എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും വേണ്ടിയിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന നമ്മുടെ സുഹൃത്ത് ഇബ്രാഹിമിൻ്റെ അടുത്താണ് എത്തിയുള്ളത്. ഇത് ഇവിടെ ഇപ്പോൾ എത്ര ഏരിയയിലാണ് ചെയ്യണേ?
ഇവിടെ ഒരു 1.5 ഏക്കർ സമയത്ത് ഈ ഇപ്പോൾ അവിടെ കണ്ടം പൂട്ടിയിട്ട് 2 ദിവസം ഇവിടെ കിടക്കട്ടെ.
1.5 ഏക്കറിലല്ലേ?
നെല്ല് കൊയ്ത സ്ഥലമല്ലേ, ഉണക്കം ഒന്ന് ഉണങ്ങിയ ഡ്രൈ ആയതിൻ്റെ ശേഷം ഒന്ന് പൊടിച്ചു കൊടുക്കുക.
ആ ആ
അടിയിൽ ജൈവവളം കോഴിക്കാഷ്ടവും ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് ട്രാക്ടർ വിളിച്ചിട്ട് ഇതേമാതിരി ഏരി കൊണ്ട് ഇട്ട് കൊടുക്കുക.
ഇവിടെ ഇപ്പോൾ ഏരിയ എടുക്കുക ചെയ്യും. ഇപ്പോൾ ഈ ഏരിയൻ്റെ അടിയിൽ അടിവളം ഉണ്ടോ ഇവിടെ?
ഈ ഏരിയൻ്റെ ഇടയിൽ അടിവളമുണ്ട്. ട്രാക്ടർ പോകുന്നതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പിന്നെ അതിൽ കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കുക.
ആ
ബാക്കിലിരുന്നിട്ട് കോഴിക്കാഷ്ടം ജൈവവളം ഇട്ട് കൊടുക്കുക.
ആ
അതിൻ്റെ കൂടെ തന്നെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ ഈ ഏരിയ എടുക്കലൊന്നും നമ്മൾ ആൾക്കാരെ വിളിച്ച് ചെയ്യണ്ട, ഒക്കെ മെഷീനറി.
ആൾക്കാരെ വിളിച്ച് ചെയ്യുമ്പോൾ മിഷനറി, ആൾക്കാരെ വിളിച്ചും ചെയ്യാം. മിഷനറി ആകുമ്പോൾ ഒന്നും കൂടെ ലാഭമാണ്.
ആ
പെട്ടെന്ന് നമുക്ക് ദിവസം പെട്ടെന്ന് കൊണ്ട് കിട്ടും.
ആ
ഇതിപ്പോൾ ഒരു 3 മണിക്കൂർ കൊണ്ട്, 3-4 മണിക്കൂർ കൊണ്ട് ഇട്ട് തീർന്നതാണ് ഏരിയ.
പക്ഷെ 1 ഏക്കർ 1.5 ഏക്കർ സ്ഥലം.
1.5 ഏക്കർ സ്ഥലം.
ഓ, ഇതൊക്കെ ഒരാളെ വിളിച്ച് കേൾക്കണ എത്ര
ഒരു 15 ആൾ 16 ആൾ വർക്ക് ഉണ്ടാവും.
അല്ല അടിപൊളിയായിട്ട് ഇവിടെ എന്തൊക്കെ കൊടുത്തുള്ളത്.
ഇവിടെ അടിപൊളിയായിട്ട് കോഴിക്കാഷ്ടം മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
നമ്മുടെ കൃഷിയിടത്തിൽ എത്ര വിത്ത് പോകുന്നു എന്നുള്ളതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ നോക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇബ്രാഹിമിൻ്റെ അടുത്ത് എത്തിയിരുന്നത്. ഒരു ബുക്ക് എടുത്തിട്ട് നമ്മൾ ഏകദേശമൊക്കെ ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ട്.
ഇതാണ് എൻ്റെ സ്ഥലം വരിക.
ആ 64 മീറ്റർ ഇങ്ങനെയുണ്ട്.
ഈ സ്ക്വയറിൽ കാണുന്നതാണ് എൻ്റെ 72 സെൻറ്റ് 75 സെൻറ്റ് സ്ഥലം ഉണ്ടാവും. ഇതിൽ നമ്മൾ ഇതിലൊക്കെ വരമ്പും കാര്യങ്ങളൊക്കെയാണ്.
ആ 3-4 കണ്ടങ്ങളായിട്ടാണ്.
ഇതിൽ 1.5 മീറ്ററിൽ ഇട്ടിട്ട് ഏരി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 26 ഏരി വരും.
ആ
26 ഏരിയയിൽ ഒരു ഏരിയയിൽ എനിക്ക് 140-ൻ്റെ അടുത്ത് വിത്ത് വരും. 140-ൻ്റെ അടുത്ത് വിത്ത് 26 ഏരിയയിൽ വരണമെന്നുണ്ടെങ്കിൽ 3600 സംതിങ്, 3600 3700 വിത്തുണ്ടാവും.
ടോട്ടൽ ഓക്കെ, ടോട്ടൽ അത്രയും വിത്ത്
ടോട്ടൽ അത്രയൊക്കെ. ഒരു 100 വിത്ത് എക്സ്ട്രാ വെച്ചിട്ട് പോയത് വെക്കാൻ, ചിലപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നത് പോയത് വെക്കാൻ ഒരു 100 വിത്ത് കൂടുതൽ എടുക്കുക.
ആ ആ
ഒരു 1000 വിത്ത് സാദ എടുക്കണം.
ആ
പിന്നെ ഒരു ഇറാനി ഒരു 1000 വിത്ത് എടുക്കണം.
ആ
പിന്നെ ആരോഹിയുണ്ട്, ഇറാനി മഞ്ഞ എന്ന് പറയും, അത് നല്ല വെറൈറ്റിയാണ്, അതെടുക്കണം. പിന്നെ ഓറഞ്ച് മഞ്ച് എടുക്കണം, യെല്ലോ മഞ്ച് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് വിശാല, അങ്ങനത്തെ വിത്തുകളൊക്കെ ചെയ്യാം. പിന്നെ ഉള്ളു മഞ്ഞും പുറം മഞ്ഞ് വരുന്നൊരു പുതിയൊരു വെറൈറ്റി അതും ചെയ്ത് നോക്കാം. മിക്സായിട്ട് എല്ലാ വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് ക്ഷമാമം ഇട്ട് കൊടുക്കുക. ഉള്ള സ്ഥലം കൊണ്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കുക.
ടോട്ടൽ 3700 വിത്ത് പോവുള്ളൂ
ടോട്ടൽ 3700 വിത്ത്. കൊമേഴ്ഷ്യലായിട്ട് വരുമാനം കിട്ടുന്നത് സാദ്യം മറ്റേ ഇറാനും
ഇറാനി. അത് നമ്മൾ ടോട്ടൽ 1000 1000 വെച്ച് 2000 വിത്താണ്.
2000 വിത്ത് ഇട്ടാൽ മതി. ബാക്കിയുള്ളത് പിന്നെ വെറൈറ്റി സാധനങ്ങളാണ്.
ആ നമുക്ക് നിർദ്ദേശങ്ങൾ പറഞ്ഞു തരാൻ കൂടെ ഇബ്രാഹിം ഉണ്ടായതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
പിന്നെ നമുക്കും ഫുള്ള് അറിവൊന്നുമില്ല കേട്ടാ.
ആ
നമ്മളിപ്പോൾ ഇതിൽ പരിപൂർണമായിട്ട് അറിവ് നേടിയവർ അങ്ങനെയൊന്നുമില്ല.
ആ
ഇപ്പം എനിക്ക് അറിയാത്തത് നമ്മൾ വളാഞ്ചേരിയുള്ള അലുണ്ട്, അവനക്ക് വിളിക്കും.
ആ ആ
നമ്മൾ അംസാക്കുണ്ട്, അവർക്ക് വിളിക്കും. നമുക്കെന്തെങ്കിലും മടിച്ച് നിൽക്കരുത്.
ആ
ഞാനാണ് വലിയ കൃഷിക്കാരൻ തന്നെയാണ്, മടിച്ച് നിൽക്കരുത്.
ആ
നമുക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ വേറെ ആളോട് ചോദിക്കണം.
മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞിട്ട്
നമ്മളറിവുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കും വേണം ഉണ്ടല്ലേ?
അപ്പോഴാണത് ക്ലിയർ ആയിട്ട് വരുള്ളൂ. പിന്നെ ഈസ്റ്റ് വെസ്റ്റിൻ്റെ കമ്പനിക്കാരുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.
ആ ആ ആ
എപ്പോൾ വിളിച്ചാലും അവർ ഫോൺ എടുക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രോബ്ലങ്ങളോ കംപ്ലൈൻറ്റുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതവർ പറഞ്ഞു തരും. അല്ല അതിൽ മൊത്തമായിട്ട് തികഞ്ഞത് ആരും ഉണ്ടാവില്ല.
ആരുമില്ല. അപ്പോൾ നാളെ നമ്മൾ വിത്തെടുക്കലും അതുപോലെ തന്നെ മൾച്ചിങ് ഷീറ്റ്, പൈപ്പ്, വെഞ്ചറി അങ്ങനെ ഇതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനാണ് നാളെ പോകുന്നത്. ഇബ്രാഹിം കൂടെ ഉണ്ടെന്ന് പറഞ്ഞ്, കാരണം ഇബ്രാഹിമിൻ്റെ ഈ കാണുന്ന തോട്ടത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ചുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും വരും ദിവസങ്ങളിലൊക്കെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കുക. പിന്നെ അങ്ങോട്ട് വിളവെടുപ്പ് വരെയുള്ള എല്ലാ ഡീറ്റെയിൽ കാര്യങ്ങളും ഷെയർ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വഴി എന്തായിരിക്കും നമുക്കൊരു ഉറപ്പില്ല. കാലാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റം വരിക, വേറെ എന്തെങ്കിലും പണി കിട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൃഷിയാണ്, ഒന്നും പറയാൻ പറ്റില്ല. നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയെ തന്നെയാണ് നമ്മളും. അപ്പോൾ ഇനി നമുക്ക് നാളെ വിത്ത് വാങ്ങാൻ പോക്കും, ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ബൈ.